ആരാ ആരാന്ന്?
ഇതാരാ? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? അയ്യോ, യാ, ആ, ആ, അയ്യോ.
താനിത് എന്താ കാണിക്കുവാ? ഇത് കപ്പയും മീൻകറിയായിരുന്നു എന്റെ അച്ഛന് കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ വേണമെങ്കിൽ ചോദിച്ചാ പോരെ, എന്തിനാ ഈ കൈയിട്ട് നക്കുന്നത്?
അയ്യാ, കണ്ണ് പറിച്ചിട്ട് പാടില്ലേ? ഉണ്ണിമായ അല്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്.
പിന്നെ?
എന്നോട് ചോദിക്കുമ്പോ ഞാൻ പറയും ഉണ്ണിമായാന്ന്.
അപ്പൊ ഞാൻ കണ്ണിമാങ്ങ എന്നൊരു കോമഡി അടിക്കണം. അത് അടിക്കാനായിട്ട് ഞാൻ ജഗദീഷല്ല, ജഗന്നാഥനാണ്.
ഈ കോലം മേടിച്ച ആളിനെ ഒന്ന് വിളിക്കൂ.
എന്തിനാ?
ഞാൻ അത് നേരിട്ട് പറഞ്ഞോളാം.
എന്താ രഹസ്യ? ഞാൻ അറിയാത്ത രഹസ്യ?
പരസ്യമായിട്ട് ഞാൻ എന്തേലും പറഞ്ഞതിന് മുമ്പ് പോയി വിളിക്കണോ?
അതെ, ഈ ഉണ്ണിമായ എന്ന് പറയുന്ന കൊച്ചു വന്നിട്ടുണ്ട്, എന്തോ കണ്ണിമാങ്ങ വേണമെന്നോ അല്ലെങ്കിൽ ഉണ്ണിമായ വന്നിട്ടുണ്ട്, ഉണ്ണിമായൊക്കെ കുറച്ച് കണ്ണിമാങ്ങ മേടിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്.
എന്താണ് പേര്?
ഉണ്ണിമായ.
കണ്ണിമാങ്ങ.
ആ, ഈ ഒരു കൗണ്ടർ പറഞ്ഞത് കേൾക്കാതെ ഒരാൾ പുഴുങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. വേറെ ഒരാൾ വന്നേക്കുവാ. ഇയാളാരാ?
ഞാൻ ഈ കോവിലകം വാങ്ങിയ ആളാണ്. 250 കോടിയുടെ ആസ്തിയുണ്ട് ഈ നന്ദന്.
ഞങ്ങളുടെ അവിടെ 50 രൂപ കൊടുക്കുവാണെങ്കിൽ ചട്ടി നിറയെ കിട്ടും, അതും ഐസ് ഇടാത്തത്.
എന്തെന്ന്?
നന്ദൻ.
നന്ദന?
മീനല്ലേ?
മീനല്ല, ഞാൻ എന്റെ പേര് പറഞ്ഞാണ്. 250 കോടിയുടെ ആസ്തിയുണ്ട് ഈ നന്ദന്. ഞാനാണ് ഈ കോവിലകം വാങ്ങിയ ആള്.
അപ്പൊ ഇവിടുന്ന് ഒരാൾ പറഞ്ഞിട്ട് പോയല്ലോ കോവിലം മേടിച്ച ആളിനെ വിളിക്കാന്ന്.
അത് ജുബ്ബ മാറാൻ വേണ്ടി പോയതാണ്. ഇനി ഷർട്ടിട്ട് വരും, ഞാനാണ് തമ്പുരാനെന്ന് പറഞ്ഞുകൊണ്ട്.
എടോ, ഇയാൾക്ക് 250 കോടിയുടെ ആസ്തിയൊക്കെ ഉണ്ടോ?
250 കോടിയുടെ ആസ്തിയുണ്ട്. 2 കോടി കൂടി വന്നാൽ ഞാൻ 300 കോടിയാവും. ഞാനിങ്ങനെ ഡയറിയിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ.
കണക്ക് കൂട്ടൽ ഒരിക്കലും തെറ്റാറില്ല ഈ നന്ദന്, മനസ്സിലായോ?
ഇയാൾക്ക് വല്ല ബിസിനസ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും?
ഞാൻ ജഗന്നാഥൻ തമ്പുരാൻ.
ഒരു മിനിറ്റ്, ഞങ്ങൾ ഈ കണക്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറ. ബിസിനസ്?
ഇയാൾക്ക് വല്ല ബിസിനസ്സോ വല്ലതും ഉണ്ടോ?
ന്യൂഡിൽസിന്റെ ബിസിനസ് ഒക്കെ എനിക്കുണ്ട്.
നൂഡിൽസോ?
ന്യൂസിലാൻഡിൽ ഒരു ബിസിനസ് ഒക്കെ എനിക്കുണ്ട്, മനസ്സിലായോ?
ഞാൻ ജഗന്നാഥൻ തമ്പുരാൻ.
ഞങ്ങൾ കേട്ടാ പിന്നെയും പിന്നെ ഇത് പറഞ്ഞോണ്ടിരിക്കുന്നത് എന്തിനാണത്?
ഇല്ല, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല. ഇയാളുടെ തള്ളിന്റെ ഇടയ്ക്ക് ഞാൻ കേട്ടില്ല. ഒന്നുകൂടെ പറഞ്ഞേ.
ഞാനാണ് കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ.
ഡാ നിർത്തിക്ക. നീ ഇവിടെ ജഗന്നാഥനല്ലെന്ന് ആരെങ്കിലും ഇവിടെ പറഞ്ഞാർന്നാ? ഒരാളും പറഞ്ഞില്ല. പിന്നെ നീ എന്തിനാ പറഞ്ഞത്?
സത്യത്തിൽ നിങ്ങൾ ആരാ ഈ കോവിലൊക്കെ മേടിച്ചത്?
ഞാനാ മേടിച്ചത്.
അതിന്റെ പൈസ കൊടുത്തത് ഞാനാ.
അല്ല, നീ എന്തിനാ ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് വന്നത്?
കോവിലകം മേടിച്ച ആളെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ വന്നു, കണ്ടു, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടു.
എടാ, നീ ഇപ്പഴല്ല വരണ്ടെന്ന്.
പിന്നെ
എടാ, ഞാൻ ഇവളെയും പിടിച്ചിട്ട് അങ്ങോട്ട് പോകും.
എന്നെ പിടിച്ചോണ്ട് അവിടെ പോവാനാ?
നിക്ക് പെണ്ണു പിള്ളേ പറയണേ ഇത്. ഞാൻ ഈ പെണ്ണിനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോ നീ ഇവിടുന്ന് വിളിക്കണം തമ്പുരാൻ എന്ന് വിളിക്കണം. അപ്പോഴാണ് കയറി വരേണ്ടത്, അല്ലാണ്ട് ഇവിടെ അല്ല ഈ ഡയലോഗ് പറയേണ്ടത്.
250 കോടിയുടെ ആസ്തിയുള്ള ഞാൻ നിന്റെ മുഖത്ത് നോക്കി തമ്പുരാന്ന് വിളിക്കാനോ? ഒന്ന് പോടാ കടന്ന്.
ദേ 150നോടും തമ്പുരാനോടും ഒരു കാര്യം പറഞ്ഞു.
150 250 വന്നപ്പോൾ ഞാൻ പറയണ്ടല്ലോ.
ആര് കോവിലകം മേടിച്ചാലും വേണ്ടുമില്ല, ഞാനും എന്റെ അച്ഛനും ഇവിടുന്ന് ഇറങ്ങില്ല.
കൊച്ചിനോട് ഇറങ്ങാൻ ഇവിടെ ആരെങ്കിലും പറഞ്ഞോ?
ദേ ആ കറങ്ങണ തമ്പുരാൻ, ദേ ആ കറങ്ങണ തമ്പുരാൻ.
കറങ്ങണ പമ്പരോ? കറക്കം നിർത്തിയേ. നീ കൊച്ചിന്റെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞാ?
എന്തിനാണ് അവരെൻ്റെ വീട്ടിൽ കിടക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് ഞാൻ പറഞ്ഞു.
250 കോടിയുടെ ആസ്തി എനിക്കുണ്ട്. ഈ തറവാട് എന്റെയാണ്. നീ എപ്പം പോകും?
നെയ്യപ്പം കഴിച്ചാൽ അപ്പം പോകും.
നെയ്യപ്പം കഴിച്ചാന്നല്ല, നീ എപ്പ പോയാലും ശരി, നീ ഇപ്പൊ ഇവിടെ ഇറങ്ങണം. എടാ, എബി ബാത്തി നിനക്ക് വേണ്ടി കാത്തിരിക്കാണ് അവിടെ.
ഈ ചെറുക്കനെ കൊണ്ട് തോറ്റല്ലെന്ന് ഓർക്കണത്.
അല്ല, ആര് എബി മാത്യു ആരാണ്?
ഇവന്റെ പെങ്കണ മോൻ. ഇങ്ങനെ ഒരു വഷളേറിയ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ മുതുകത്ത് കയറി ഇരുന്നിട്ട് ഈ ആനകളിയാണ്. ഇത് കണ്ട മുട്ടൊക്കെ തൊലിയില്ല എനിക്ക്.
നിങ്ങളോട് സംസാരിച്ചോണ്ട് നിൽക്കാൻ എനിക്ക് നേരെയില്ല.
ചെറുക്കന്റെ കാര്യം.
അച്ഛനെ കൊണ്ട് പാലക്കാട് ഹോസ്പിറ്റലിൽ പോണം. അച്ഛൻ ആടണൊരു പല്ലുണ്ട്.
പാടുന്നൊരു പല്ലുണ്ടോ?
അച്ഛൻ ആടണൊരു പല്ലുണ്ടെന്നാ പറഞ്ഞത്.
എന്തിനാണ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ പോകുന്നത്?
രഘുവല്ല, ജഗനാണ്. രഘു, ജഗ ജഗൻ ജഗൻ ജഗൻ.
പാലക്കാട് ഹോസ്പിറ്റലിൽ പോകണം.
പാലക്കാട് ഹോസ്റ്റലിസ്റ്റ്,
ഓ,
പാലക്കാട് ഹോസ്റ്റൽ പോലെ പോലെ നമുക്കിവിടെ സർക്കാർ ആശുപത്രി കാണിച്ചാ പോരെ?
തെറ്റിയാലും പറഞ്ഞു നിൽക്കാനുള്ള ഒരു കഴിവ് സമ്മതിച്ചിരിക്കുന്നു.
കുട്ടിയുടെ അച്ഛനെയാണ് സമ്മതിക്കേണ്ടത്. ഒന്നുമില്ലെങ്കിലും ആടുന്ന പല്ലുകൊണ്ട് അദ്ദേഹം പാടുന്നുണ്ടല്ലോ. അപ്പനെന്ന് പേരുള്ള തേർഡ്.
അത് പറയണ്ട,
അയ്യോ
ഇപ്പൊ പറയാനുള്ള ഡയലോഗ് പറ.
ഓ സുഭദ്രമ്മ, ഇവിടെ ആർക്കും വേണ്ടാത്ത ഒരാളുണ്ടല്ലോ.
അത് നീയാണ്. നീ എന്താ എല്ലാം തെറ്റിച്ചു? ആർക്കും ഇവിടെ നിന്നെ ആർക്കും വേണ്ട ഇവിടെ.
അതല്ല, ഒരു പ്രായമുള്ള സ്ത്രീ ഇവിടെ ഉണ്ടല്ലോ.
എന്റെ സുഭദ്രമ്മ സ്വന്തമായിട്ടൊരു അഭിപ്രായം പോലും പറയാതെ തറവാട്ടിൽ കണ്ണീരൊഴുക്കി കഴിയ.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി.
തലോടി, നിന്റെ അടുത്ത് ഇവിടെ പാട്ട് പാടാൻ ആരെങ്കിലും പറഞ്ഞാറോ ഇവിടെ?
ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്നാണ്? ഇതിനകത്ത് ഇത്ര നേരിട്ട് ഒരു പാട്ട് വന്നാ ഇത് 100 കോടി ക്ലബിൽ കയറേണ്ട പടമാണാ.
250 കോടി ആസ്തി ഉണ്ട് എന്റെ കയ്യിൽ.
ഒരൊറ്റ അടി ചെകിട് പിടിച്ചതാണ്. 250 കുറെ നേരെ പറയാനുണ്ട്. ഒന്ന് പോയടാ അവിടുന്ന്.
ഈ സുഭദ്ര കുഞ്ഞമ്മ എവിടെയുണ്ട്?
തറവാടിനകത്ത് ആരോടും ഒന്നും മിണ്ടാതെ ബ്രെഡും പഴവും കഴിക്കുക.
ആ പിന്നെ എങ്ങനെ മിണ്ടാനായിട്ടാണ് ഞാൻ ഈ 250 കോടിയുടെ കഥ അവിടെ പോയി പറഞ്ഞിട്ട് വരാം. 250 കോടിയുടെ ആസ്തി ഉണ്ട് എനിക്ക്. ജഗ.
തമ്പ്രാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും എന്റെ അച്ഛനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല.
മോളോ
എന്താ
മോളോ, എന്താ
എന്താ വിളിച്ചാ ഞാൻ വിളിയേക്കും. എന്താ
അത് നടക്കില്ല. ആ കളി എൻ്റെ അടുത്ത് നടക്കില്ല. മോളെ, ബോംബെ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ മുംബൈ എന്ന് പറയും.
അയ്യോ, അത് ഞാൻ പറയേണ്ട സംഭവമാണ്. അത് മുമ്പ് കയറി അടിച്ചല്ലേ. അവിടെ താരാളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ധാരാവി അതും കേട്ടിട്ടുണ്ട്.
അല്ല, ഈ അറിയാൻ പാടാത്ത ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ?
എന്തിനാ
ഒരു കിടുക്കൻ കഥ ഞാൻ പറഞ്ഞുതരാം.
തമ്പുരാൻ പറഞ്ഞോ, ഞാൻ കേട്ടോളാം.
അവിടുത്തെ ഒരു ചേരി ഒരൊറ്റ രാത്രി നിന്ന് ഒഴിച്ചിട്ടുണ്ട് ഞാൻ.
വൃത്തികേട്.
അതല്ലെന്ന്, ഒഴിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആ എന്നെ സംബന്ധിച്ചോളം,
എന്താ
ആ എന്നെ സംബന്ധിച്ചോളം
അതെന്തുവാ?
അത് അവിടെ മാത്രമുള്ള സംഭവമാണ്. ഈ ചോളം കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയാൽ ദോശ കഴിക്കാം, ഇഡ്ഡലി കഴിക്കാം, ഗംഭീര സാധനമാണ്.
സബ്ജക്റ്റിന്ന് മാറുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം.
ആ അത് തന്നെ. മോളെയും അച്ഛനെയും ഒരു പൂ പറിക്കുന്ന പോലെ ഞാൻ എടുത്ത് കളയും.
അത് വിട്, എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഞാനും ഈ ജയിലും പോലീസും ഒക്കെ കണ്ടിട്ടുണ്ട്.
എങ്ങനെ?
അതെന്തുവാന്നറിയാമോ, ഞാൻ കുളത്തിൽ കുളിച്ചോണ്ടിരിക്കുമ്പോ എന്റെ മൂക്കുത്തി കുളത്തിൽ അങ്ങ് കളഞ്ഞു പോയി. അപ്പൊ അതിന് പകരം ആ തുള ഇടയാതിരിക്കാൻ ഞാനൊരു ചെടിയുടെ തണ്ട് ഒടിച്ചിട്ടായിരുന്നേ, ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
എന്ത് പറ്റി?
കഞ്ചാവിന്റെ തണ്ടായിരുന്നു എടുത്തിട്ടത്. മൂക്കിനകത്ത് കഞ്ചാവ് കൃഷി നടത്തുന്നു പറഞ്ഞ് പോലീസ് പിടിച്ചോണ്ട് പോയി. ഇന്നലെയാ വിട്ടത്.
അപ്പൊ ഏകദേശം നമ്മൾ രണ്ടുപേരും ഒരു റൂട്ടിൽ പോകേണ്ട ടീമാണ്.
മനസ്സിലായില്ല.
തുലാമാസ രാത്രിയിൽ ഒരു പുതുപ്പിന്നിൽ കിടക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും എനിക്കൊരു പെണ്ണിനെ വേണം.
ഈ ഡയലോഗ് ഇപ്പൊ ഇവിടെ എന്തിനാ പറഞ്ഞത്?
ചുമ്മാ കിട്ടിയല്ലേ, ഒന്ന് ഇടക്കൊന്ന് വളച്ചു നോക്കിയതാ, കിട്ടണ പോരട്ടെന്ന് വെച്ചിട്ട്.
ഇനി നാവ് പൊക്കി നീ സംസാരിച്ച ചൂലെടുത്തടിക്കും ഈ ഉണ്ണിമായ.
രണ്ട് അച്ഛനെ മോളെ ഞാൻ ഇവിടെ ചവിട്ടി ചാത്തും പാതാളത്തിലേക്ക്. അറിയാലോ എന്നാ? ആഹാ.
സംഗീതം എന്ന് പറയുന്ന മൂന്നക്ഷരത്തിന്റെ അർത്ഥം അറിയോ തനിക്ക്?
പാട്ട്, ഗാനം, മ്യൂസിക്. എന്റെ അടുത്ത് കളിയൊന്നും നടക്കില്ല.
പണം കൊണ്ട് കോവിലകം വാങ്ങാം. 100 കൊല്ലം ഒറ്റക്കാലി തപസ് ചെയ്താൽ 7 സ്വരവും ശ്രുതിയും താളവും തെറ്റാതെ പാടാൻ കഴിയോ തനിക്ക്?
ഇവിടെ ഒറ്റക്കാലിൽ നിന്ന് നിക്കറിടാൻ പറ്റണില്ല. നേരത്തേക്കാണ് 100 കൊല്ലം.
ചുരുക്കി പറഞ്ഞ സംഗീതം അറിഞ്ഞൂടാ.
സംഗീതം പഠിക്കണ മോഹവുമായി ചെന്നെത്തിയത് മുംബൈയിൽ ഷാരൂഖ് ഖാന്റെ മുന്നിൽ.
ഷാറുഖ് ഖാനോ?
ഷാരൂഖ് ഖാനൊക്കെ സംഗീതം പഠിപ്പിക്കാൻ അറിയില്ലേ?
ഇല്ല.
ഓ,
ആ ആ
കാര്യമറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു.
ഇന്നാ ഹാർമോണിയെ പെട്ടി പാടാൻ വേണ്ടി പോവല്ലേ?
നിന്നോടിപ്പ പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞ കുഞ്ഞിരാമ.
അയ്യോ, ഇത് ഈ സിനിമയിലല്ല.
ഏ ഏ ഇതെന്താണ്?
സിനിമ മാറി പിടിച്ചേ. ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. സിനിമ മാറിപ്പോയി.
ഏ?
എനിക്കിപ്പൊ മനസ്സിലായി യഥാർത്ഥത്തിൽ കൊരങ്ങന്റെ കയ്യിൽ പൂമാല ഇരുന്ന് എങ്ങനെ ഇരിക്കുന്ന. എന്താന്ന് വെച്ചാ ചെയ്തോളാ, ഞാൻ പോവാ.
എന്താ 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 കാര്യം പറ, കാര്യം വേണ്ടോട്. ഏ കൊച്ച കാര്യം വേണ്ടോളാ. ഞങ്ങളുടെ ഓടിപ്പോട് പറ. ഞാൻ കൊച്ചക്കിടി എങ്ങനെയാ പറഞ്ഞോടോ? ഇത് കൊച്ചു കാര്യം വേണ്ടോ? ചെക്കിടാ പോണെന്ന് പറഞ്ഞു. ഈ കൊച്ചിന്റെ കാര്യം പറഞ്ഞു. ചെക്കടാ ചെക്ക. അയ്യോ.